ഇസ്രയേലിന് കനത്ത പ്രഹരം എന്നുള്ള ഏറ്റവും പുതിയ വാർത്തകളാണ് ഇപ്പോൾ ഇസ്രയേലിലെ ടെൽ അവീവിൽ നിന്നും പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി ഗാസയിലെ ആശുപത്രികളിലടക്കം കനത്ത ആക്രമണം ഇസ്രയേൽ നടത്തുന്നതിനിടെ ഇസ്രയേലിന് കനത്ത തിരിച്ചടി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ആശുപത്രികളിലെ ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേലിന് തിരിച്ചടി നൽകിയത് ഗസയിലെ അൽഖാദ് ബ്രിഗേഡാണ് എന്നുള്ള റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. അഷ്തോത്ത്, അഷ്കലൻ, സറാദോത്ത് തുടങ്ങിയ പ്രദേശങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് അൽഖ്വൈദ് ബ്രിഗേഡ് അറിയിച്ചു. നിരവധി ഇസ്രയേൽ നഗരങ്ങളിൽ വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറൺ മുഴങ്ങിയെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗസയിൽ നിന്ന് റോക്കറ്റ് ആക്രമണം ഉണ്ടായെന്ന് ഇസ്രയേൽ സൈനിക വക്താവ് അവീച്ചെ ആഡ്രെ പറഞ്ഞു. 2 മിസൈലുകളെ ഫലപ്രദമായി പ്രതിരോധിച്ചുവെന്നും ഇസ്രയേൽ സൈനിക വക്താവ് അവകാശപ്പെട്ടു. 5 മിസൈലുകൾ രാജ്യത്തേക്ക് എത്തിയെങ്കിലും കാര്യമായ നാശനഷ്ടം ഉണ്ടാക്കിയിട്ടില്ലെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. എന്നാൽ അൽഖ്വൈദ് ബ്രിഗേഡിന്റെ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും കനത്ത നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്തതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുമുണ്ട്. ഹമാസ് നേതാവ് മുഹമ്മദ് സിൻവറിനെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ വൻ ആക്രമണം നടത്തിയെന്ന് റിപ്പോർട്ടുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം നടത്തിയ ആക്രമണം മുഹമ്മദ് സിൻവറിനെ ലക്ഷ്യമിട്ടായിരുന്നുവെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. യൂറോപ്യൻ ആശുപത്രിയിൽ നടത്തിയ ആക്രമണം സിൻവറിനെ ലക്ഷ്യമിട്ടുള്ളതാണെന്ന ന്യായമാണ് ഇസ്രയേൽ നിരത്തുന്നത്. എന്നാൽ സിൻവർ യൂറോപ്യൻ ആശുപത്രിയിൽ ഉണ്ടായതിന് ഒരു തെളിവും ഈ നിമിഷം വരെ ഇസ്രയേൽ പുറത്തുവിട്ടിട്ടില്ല. ഖാൻ യൂണിസിലെ ആശുപത്രിയിൽ നടത്തിയ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ഇസ്രയേൽ പുറത്തുവിട്ടിട്ടുണ്ട്. ദൃശ്യങ്ങളിൽ പ്രദേശത്ത് നിന്ന് വലിയ രീതിയിൽ പുകയുന്നത് കാണാം. ഇസ്രയേൽ എയർഫോഴ്സ് യുദ്ധവിമാനമാണ് പ്രദേശത്ത് ബോംബ് ഉപയോഗിച്ച് ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ 16 പേർ മരിച്ചുവെന്നും 70ഓളം പേർക്ക് പരിക്കേറ്റുവെന്നും ഹമാസ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ സിൻവറിനെ കുറിച്ച് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണമൊന്നും പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഇന്നലെ തന്നെ ഹമാസ് ഇസ്രയേലിനെ തിരിച്ചടിച്ചിരുന്നു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മുഹമ്മദ് സിൻവറിനെ തപ്പി ആക്രമണത്തിന് പദ്ധതിയിട്ട ഇസ്രയേലിനാവട്ടെ മുഹമ്മദ് സിൻവറിനെ ഒന്ന് തൊടാൻ പോലും ആയിട്ടില്ല എന്നും ഇന്നലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹമാസിന്റെ ഭാഗത്ത് നിന്നും ഇസ്രയേൽ സൈന്യത്തിന് കനത്ത തിരിച്ചടിയും നേരിടേണ്ടി വന്നുള്ള റിപ്പോർട്ടുകൾ ഇന്നലെ പുറത്തു വന്നിരുന്നു.